ഷിരൂരിൽ അല്പസമയം മുൻപാണ് ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചത്. കൂടുതൽ സന്നാഹങ്ങളൊരുക്കി നാളെ തിരച്ചിൽ പുനരാരംഭിക്കും. ഷഫീദ് റാവുത്തറും അരുൺ പൂപ്പറമ്പയും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് ചേരുന്നു. ഷഫീദ്, നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്നൊരു 9 മണി കഴിയുമ്പോൾ ഈ ഡ്രോൺ പരിശോധനയുടെ ഒരു ക്രോഡീകരിച്ച റിപ്പോർട്ട് ഐബോഡ് സംഘം, ആ ടീം ജില്ലാ ഭരണകൂടത്തിന് കൈമാറുമല്ലോ. അതിൽ ഒരുപക്ഷെ ഇന്നത്തെയും ഇന്നലത്തെയും തെരച്ചിലിന്റെ സമ്പൂർണ്ണ വിവരങ്ങൾ ഉണ്ടാകും. നാളെ ഇനി എന്ത് ചെയ്യണമെന്നതിന്റെ ചില നിർണായക സൂചനകളും ആ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്ന് കരുതാം, അല്ലേ?
വിജയകുമാർ, തീർച്ചയായിട്ടും ഐബോഡ് ഡ്രോൺ പരിശോധനാ സംഘം, അതേപോലെ തന്നെ NDRF, SDRF, navy, കരസേന ഇത്രയും ആളുകൾ നടത്തിയ സംയുക്ത രക്ഷാപ്രവർത്തനത്തിന്റെ റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് ഇതിനോടകം തന്നെ കാർവാർ ജില്ലാ ഭരണകൂടത്തിന് കൈമാറാനുള്ള നീക്കം ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഈ വിവരമടക്കമുള്ള കാര്യങ്ങൾ, ഈ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച് അതിലൊരു അവലോകന യോഗവും ചേർന്ന ശേഷം മാത്രമായിരിക്കും നാളത്തെ നീക്കം. അതിൽ ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട് കാർവാർ MLA അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്ന നീക്കം, അതിലെന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. വിജയകുമാർ, ഇന്നത്തെ മുഴുവൻ ദിവസത്തെയും കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്നും നിരാശയായിരുന്നു ഫലം. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ തിരച്ചിൽ നടപടികളടക്കം വലിയ തരത്തിലുള്ള തിരിച്ചടി നേരിടുന്ന സാഹചര്യമുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, അവിടുത്തെ കാലാവസ്ഥ തന്നെയായിരുന്നു വിഘാതമായി തീർന്ന ഒന്നാമത്തെ കാര്യം. അതായത് നേവി സംഘം ഇന്ന് പരിശോധനയ്ക്ക് ആദ്യം ഇറങ്ങിയപ്പോൾ തന്നെ ഏതാണ്ട് 7 മണിയോടടുത്തു, ക്ഷമിക്കണം 9 മണിയോടടുത്തു. അതിനുമപ്പുറത്തേക്ക് ഡ്രോൺ പരിശോധനാ സംഘത്തിന്റെ പരിശോധനകളും വൈകി. അത്ര മോശം കാലാവസ്ഥയായിരുന്നു ഇന്ന് ഷിരൂരിൽ എന്നുള്ളതായിരുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അത് ഈ ഡ്രോൺ പരിശോധനാ സംഘത്തിന്റെയും സംയുക്ത സംഘത്തിന്റെയും ഒരു അപ്ഡേറ്റ് ആണ്. അതിൽ ഡ്രോൺ പരിശോധനാ സംഘത്തിന്റെ അപ്ഡേറ്റ് അനുസരിച്ച് ഈ അപകടം നടന്ന സ്ഥലം ഡ്രോൺ നിരോധിത മേഖലയാക്കി. കാരണം ഇന്ന് രാവിലെ ഈ പരിശോധന നടത്തിയ പ്രത്യേക സംഘത്തിന്റെ ഡ്രോൺ നിയന്ത്രണം നഷ്ടപ്പെട്ട് വെള്ളത്തിൽ പോയി. അത് നമ്മൾ പറഞ്ഞിരുന്നു. ഈ പരിശോധനാ സമയം മറ്റൊരു ഡ്രോൺ പറത്തിയതാണ് നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമെന്ന് വിദഗ്ധ പരിശോധനയിൽ കണ്ടെത്തി. അങ്ങനെ ആ സ്ഥലം, ഈ അപകടം നടന്ന മേഖല ഡ്രോൺ നിരോധിത മേഖലയാക്കി. ഇനി മുതൽ ഈ പ്രത്യേക പരിശോധനാ സംഘത്തിന് ഡ്രോൺ മാത്രമായിരിക്കും അവിടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ അവർ അറിയിച്ചിരിക്കുന്ന അപ്ഡേഷൻ. അതേസമയം ഇന്നത്തെ പരിശോധന നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നു. ഈ പുഴയിലെ അടിയൊഴുക്ക് അത് 7 എന്ന് പറയപ്പെടുന്നതിൽ നിന്ന് താഴേക്ക് മാറിയിട്ടേ ഇല്ല. അണ്ടർ കറൻസ് കാര്യമായി തന്നെ വളരെ ശക്തമായി തന്നെ ഇന്നുണ്ടായിരുന്നു ഗംഗാവാലി നദിയിൽ എന്നുള്ളതും ഈ തിരച്ചിലിന് തിരിച്ചടിയായി. ഏതെങ്കിലും തരത്തിൽ ഡൈവിംഗ് സംഘത്തിന് അവിടേക്ക് ഇറങ്ങി പരിശോധന നടത്തണമെങ്കിൽ അത് 3 എന്ന രീതിയിലേക്ക് മാറണം. പക്ഷേ അങ്ങനെ ഒരു അളവിലേക്ക് അത് മാറിയില്ല, കുറഞ്ഞില്ല. ജലനിരപ്പ് ഉയർന്നതിന് നിന്നു. അതിനുമപ്പുറത്തേക്ക് അടിയൊഴുക്ക് അതേ കുറച്ചുകൂടി കൂടി, കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറച്ചുകൂടി കൂടിയതാണ് നേവി സംഘത്തിന് ഡൈവ് ചെയ്യാൻ തടസ്സമായിരുന്ന ഒരു കാര്യം. മാത്രവുമല്ല, നമ്മൾ മുൻപ് പറഞ്ഞ കലങ്ങി മറിഞ്ഞ രീതിയിൽ ഗംഗാവാലി നദി ഒഴുകുകയായിരുന്നു. അപ്പോൾ ക്ലാരിറ്റി, വിസിബിലിറ്റി പ്രശ്നം അതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതും ഇവർക്ക് ഒരു കാരണമായി നേവി സംഘം ഇന്ന് അവരുടെ ഉന്നത ഉദ്യോഗസ്ഥരോട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സ്വന്തം ലൈഫ് റിസ്ക് ചെയ്തുകൊണ്ട് അങ്ങനെ രക്ഷാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഈ റെസ്ക്യൂവിന് ഇറങ്ങേണ്ടതില്ല എന്നുള്ള കാര്യം അത് നേവി ഈ ഘട്ടത്തിൽ തീരുമാനിച്ചത്. അവർക്ക് അവിടെ സ്റ്റിങ്ക് ചെയ്ത് വന്ന് നിൽക്കാൻ, അവരുടെ ഡിങ്കി ബോട്ടുകൾക്കടക്കം അവിടെ വന്ന് നിൽക്കാൻ ഒരു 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 സാധ്യതയുള്ള ഒരു സാഹചര്യവും ഇന്നും ഗംഗാവാലി നദിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് നമുക്കൊരു വലിയ ഇതായി മാറി. അതേസമയം എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള പരിശോധന അതിന്നും തുടർന്ന്. പ്രത്യേകിച്ച് ഈ ലക്ഷ്മണന്റെ ചായക്കട ഇരുന്ന സ്ഥലത്ത് ഇന്ന് സാനി എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കി പരിശോധന നടത്തി. പക്ഷേ ആ പരിശോധനയിലൊന്നും കാര്യമായി ഒന്നും ഉണ്ടായില്ല. ഇന്ന് രക്ഷാപ്രവർത്തനവും തിരച്ചിലും.
ഷഫീദ്, അത് മനസ്സിലായി. ഇന്ന് ആ പരിശോധനയും വിഫലമായി, അതിൽ കാര്യമായി ഒന്നും ഉണ്ടായില്ല. നമുക്കറിയേണ്ടത് ഇപ്പോൾ ഇന്നലെ ഡ്രോൺ പരിശോധനയ്ക്ക് ശേഷം ആ സംഘം വിശദീകരിച്ചത് ഒരു മൂന്നാമത്തെ എന്താ വെച്ചാൽ മൂന്നെന്ന് മാർക്ക് ചെയ്ത ആ സ്ഥലത്ത് ശക്തമായ സാന്നിധ്യമുണ്ട്, അതിൽ ട്രക്ക് തന്നെ എന്ന് പറഞ്ഞു. ഇന്ന് ഉച്ചയായപ്പോഴേക്കും ഒരു നാലാമതൊരു സ്ഥലത്തെ പറ്റി പറയുന്നു, അവിടെയും ശക്തമായ സാന്നിധ്യമുണ്ട്, അതും ട്രക്കാണെന്ന് പറയുന്നു. അപ്പോൾ മൂന്നിലോ നാലിലോ എന്നതിലൊരു ആശയക്കുഴപ്പമുണ്ടോ? അതിലൊരു വ്യക്തത വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും നമുക്ക് നാവികസേനാംഗങ്ങളെ ഇറക്കി പരിശോധിപ്പിക്കാൻ കഴിയില്ലല്ലോ. അതിനിടയിൽ കാർവാർ MLA പറയുന്നു, ഈ ഡ്രോണിന്റെ ക്യാമറയുടെ സഹായത്തോടു കൂടി ഈ എക്സാക്ട് ലൊക്കേഷനും കിട്ടിയിട്ടുണ്ട്, ഈ ട്രക്കിന്റെ ചിത്രവും കിട്ടിയിട്ടുണ്ട്, ട്രക്ക് ചരിഞ്ഞു കിടക്കുന്ന നിലയിലാണ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഒരു പക്ഷേ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അങ്ങനെ ഒരു ചിത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വിടുമെന്ന്. ഇതുവരെ അത് പുറത്തു വന്നിട്ടില്ല. അതിലെന്താണ് സംഭവിച്ചത്? ചിത്രം കിട്ടിയിട്ടുണ്ടോ? യഥാർത്ഥ ലൊക്കേഷൻ കണ്ടെത്തിയിട്ടുണ്ടോ?
വിജയകുമാർ, ഇന്ന് പ്രധാനമായും പരിശോധന നടത്തിയത് 2, 3, 4, 2, 3 സ്പോട്ടുകളിലായിരുന്നു. ഈ 2, 3 സ്പോട്ടുകളിൽ കേന്ദ്രീകരിക്കുമ്പോഴാണ് നാലാമത്തെ ഒരു സ്പോട്ട് പുതുതായിട്ട് കൂടുതൽ സിഗ്നൽ, അതായത് ശക്തിയുള്ള സിഗ്നലുകൾ ലഭിക്കുന്ന നാലാമത്തെ ഒരു സ്പോട്ട് ഐഡന്റിഫൈ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അവർ എത്തി നിൽക്കുന്ന വിലയിരുത്തലനുസരിച്ച് മൂന്നാമത്തെ സ്പോട്ടിൽ തന്നെയാണ് ഈ ട്രക്ക് ഉണ്ടാകാനുള്ള സാധ്യത അത് വളരെ കൂടുതലുള്ളത്. അങ്ങനെ അത് സ്ഥിരീകരിക്കാൻ കഴിയുന്ന സിഗ്നലുകളാണ് ഇപ്പോൾ അവർക്ക് അതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുള്ളത്. നേരത്തെ കാർവാർ MLA പറഞ്ഞതുപോലെ തന്നെ ചില നിർണായക സൂചനകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ചില ഡിജിറ്റലൈസ്ഡ് ചിത്രങ്ങളടക്കമുള്ള കാര്യങ്ങൾ അത് വിശദമായ ഡ്രോൺ പരിശോധനയിൽ, വിദഗ്ധ ഡ്രോൺ പരിശോധനയിൽ ലഭിച്ചിട്ടുണ്ടെന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത് ആ റിപ്പോർട്ടിൽ മാത്രം, നമ്മൾ മുൻപ് പറഞ്ഞ ആ റിപ്പോർട്ടിൽ മാത്രമായിരിക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. അതിനൊരു സീക്രസി സ്വഭാവമുണ്ട്. അപ്പോൾ ആ സീക്രസി സ്വഭാവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചും അവലോകന യോഗത്തിന് ശേഷം മാത്രമായിരിക്കും അക്കാര്യത്തിലൊരു സ്ഥിരീകരിച്ച വിവരം നമുക്ക് പങ്കുവെക്കാൻ കഴിയുക. പക്ഷേ ആ സ്പോട്ട് 3 അത് തന്നെയാണ് ഇപ്പോൾ ഡ്രോൺ സംഘത്തിന്റെ, ഐബോൺ ഡ്രോൺ സംഘത്തിന്റെ പ്രധാന കൺസേൺ, പ്രധാന ഫോക്കസ്. നമ്മൾ കാർവാർ SP യോട് ഇന്ന് വൈകുന്നേരം അക്കാര്യം എടുത്തു ചോദിച്ചിരുന്നു. അപ്പോഴും പറഞ്ഞത് സ്പോട്ട് 3-ൽ തന്നെയാണ് അവർക്ക് ആക്റ്റീവ് റേഡിയോ സിഗ്നൽസ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശം കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ഇനിയുള്ള പരിശോധന. നാളെ ഏതായാലും ഫ്ലോട്ടിംഗ് ചെയ്ത് കിടക്കുന്ന ശേഷിയുള്ള ആ ഒരു സംവിധാനം കൂടി വരികയാണ്. അതടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ നാളത്തെ പരിശോധനാ രീതി, തെരച്ചിൽ രീതി എങ്ങനെ വേണം എന്നുള്ള കാര്യത്തിൽ ഇന്ന് രാത്രിയോടുകൂടി തീരുമാനമുണ്ടാകും. ഈ ഫ്ലോട്ടിംഗ് ബൗണ്ടിങ് അടക്കമുള്ള ആ ഒരു പ്രത്യേകത അവിടെ അത് നിരത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിൽ ഒരു വലിയ അയൺ റോഡ് ലാൻഡ് ചെയ്തുകൊണ്ട് അതുവഴി ഡൈവേഴ്സിന് ഇറങ്ങാൻ കഴിയുമോ എന്നുള്ള സാധ്യതയാണ് പ്രധാനമായും പരിശോധിക്കുക. വിജയകുമാർ.
യെസ്, നാളെ നിർണായക നീക്കങ്ങൾ നടക്കാനിരിക്കുകയാണ്. ഷഫീദ്, ഒരു കാര്യം കൂടി, മനുഷ്യ സാന്നിധ്യം സംബന്ധിച്ച് സൂചനകളില്ല എന്ന് ഉത്തര കർണാടകയുടെ കളക്ടർ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അതിൽ ഇനിയൊരു സ്ഥിരീകരണം വേറെ വേണ്ടതുണ്ടോ, അതോ അതൊരു അന്തിമമായ വിലയിരുത്തലായി നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാനാവുമോ?
വിജയകുമാർ, ഇതുവരെ നടത്തിയ ഡ്രോൺ പരിശോധനയിൽ നമുക്ക് അങ്ങനെ ഒരു സബ്സ്റ്റൻസ്, അതായത് ഒരു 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 ആക്റ്റീവ് മനുഷ്യ സാന്നിധ്യം നമുക്ക് ഇതുവരെയും പ്രസന്റബിളായി തെളിഞ്ഞിട്ടില്ല. അതാണ് കഴിഞ്ഞ ദിവസം നടന്ന തെർമൽ സ്കാനിംഗ് ഒക്കെ ഉൾപ്പെടെയുള്ള പരിശോധനയിൽ ലഭിച്ച റിസൾട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഈ സ്പോട്ട് 3-ൽ കുറച്ചുകൂടി വിശദമായൊരു പരിശോധന നടത്താം എന്നുള്ളതാണ് ഇപ്പോൾ അവർ പറയുന്ന കാര്യം. പക്ഷേ അതൊക്കെ സ്ഥിരീകരിച്ച് പറയേണ്ടത് നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ വിദഗ്ധ സംഘമാണ്. നമുക്ക് നിലവിൽ അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതുവരെ നടത്തിയ പരിശോധനയിൽ ഒരിടത്തും ഒരു ആക്റ്റീവ് മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നത് കാർവാർ DC collector തന്നെ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. പക്ഷേ സ്പോട്ട് 3-ൽ വീണ്ടും ഡ്രോൺ സംഘം പരിശോധന നടത്തും. അത് ഏതെങ്കിലും തരത്തിലൊരു പ്രതീക്ഷയോടുള്ള പരിശോധനയാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനും കഴിയില്ല. ഏതായാലും ഇതടക്കമുള്ള കാര്യങ്ങളിൽ വിദഗ്ധർ, അതായത് ഇത് നടത്തിയ ഡ്രോൺ പരിശോധന നടത്തിയ വിദഗ്ധർ വിശദീകരണം നടത്തും. വിജയകുമാർ.
യെസ്, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് രാത്രിയിൽ 9 മണിക്ക് ശേഷം ഈ പരിശോധനയുടെ ഡ്രോൺ പരിശോധനയുടെ ഒരു ഇതുവരെ സംഭവിച്ചത് എന്താണ് എന്നതിന്റെ ഒരു സമഗ്രമായ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് കൈമാറുന്നുണ്ട്. അതിൽ ഇനി എങ്ങനെ മൂവ് ചെയ്യണമെന്നതിൽ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ, നിർദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്.